നിന്നാണ് അദ്ദേഹം സംസാരിച്ചത് എന്ന് പറഞ്ഞു. ഞാനിതിനകത്ത് വിശദാംശങ്ങളിലേക്ക് പോയി തർക്കിച്ച് ആര് മിടുക്കൻ ആര് മോശം എന്ന് വരുത്താൻ ശ്രമിക്കുന്നതേയില്ല. യാഥാർത്ഥ്യം പക്ഷേ യാഥാർത്ഥ്യമായിട്ട് നിൽക്കും. ചെറിയാൻ ഫിലിപ്പിൻ്റെ ഫോണിൽ നിന്ന് സംസാരിച്ചു എന്ന് പറഞ്ഞാൽ തന്നെ അർത്ഥം എന്താ? അവിടെ ഇരിക്കുന്ന അദ്ദേഹം എന്നോട് സംസാരിച്ചു എന്ന് തന്നെയല്ലേ? ഇവിടെ യഥാർത്ഥത്തിൽ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. മറ്റൊരു പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടി അവരുടെ സ്ട്രാറ്റജി എന്താണെന്നുള്ളത് എനിക്കറിയില്ല. അവർക്കതിനൊരു സ്ട്രാറ്റജി ഉണ്ടാകാം. ആ സ്ട്രാറ്റജിയുടെ അടിസ്ഥാനത്തിൽ അവർ നീങ്ങിയിട്ടുണ്ടാകും. അതെന്ന് എനിക്കറിയില്ല. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നതും ശരിയല്ല. അത് അവരുടെ പാർട്ടി എന്നുള്ള നിലയിൽ അവരെടുക്കേണ്ട തീരുമാനമാണ്. ആ തീരുമാനത്തെ സ്വാധീനിച്ചത് ആരാണ് എന്നുള്ളത് ആ പാർട്ടിയിൽപ്പെട്ടവരാണ് പറയേണ്ടത്.
അത് CPM അണികളോടൊരു മറുപടി, അവരുടെ അണികളോട് മറുപടി പറയണമെന്നാണ് ഉദ്ദേശിക്കുന്നത്.
സ്വാഭാവികമായിട്ടും CPM അത് വിശദീകരിക്കേണ്ടി വരുമല്ലോ. അവർ CPM ആളുകൾ അത് വിശദീകരിക്കേണ്ടി വരും തന്നെ വരും. ഇപ്പം അതൊന്നും പറയുന്നത് അപ്രസക്തമാണ്. ഇപ്പം എല്ലാവരും വോട്ട് ചെയ്ത് വോട്ടെല്ലാം പെട്ടിക്കകത്തിരിക്കുകയാണ്. ആ വോട്ട് എണ്ണിയതിന് ശേഷമാണ് പിന്നീട് ഇതിനെക്കുറിച്ചുള്ള വാദങ്ങളും വിവാദങ്ങളും ഉണ്ടാകുന്നത്.
അല്ല, LDFൽ തൃപ്തരാന്നാണ് അവർ പറയുന്നത്.
അവരുടെ തൃപ്തി അവരുടെ മാനസിക അവസ്ഥയാണ്. അതവരെ തൃപ്തിയാണെങ്കിൽ അവരെ തൃപ്തിയായിട്ട് പൊയ്ക്കോട്ടെ, നമുക്കതിനൊന്നും വിരോധമില്ല.
ആ മാനസിക
പക്ഷെ ജനങ്ങൾക്ക് തൃപ്തിയുണ്ടോ എന്നുള്ളത് വോട്ടെണ്ണുമ്പോൾ അറിയാം.
ഈ.